ഹലോ സുന്ദരീസ്, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ്സാക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ ക്രിസ്മസ് ആയിക്കൊണ്ട് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് എന്ന അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നിങ്ങൾക്ക് നമ്മൾ ചുരിദാർ മെറ്റീരിയൽസ് ആണെങ്കിലും റെഡിമെയ്ഡ് ഐറ്റംസ് ആണെങ്കിലും കൊണ്ടുവരുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് കുറഞ്ഞിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഈ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിലും കൂടെ കയറാം. ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാവുന്നതേ ഉള്ളൂ കേട്ടോ. അടിപൊളി വെറൈറ്റി കളക്ഷൻസാണ് എല്ലാം തന്നെ പോയിട്ടുള്ളത്. അപ്പം വിചിത്രയിലും ജോർജറ്റിലും ഒക്കെ ഒരുപാട് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. റേറ്റ് റേറ്റും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ റേറ്റും പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മുടെ മെറ്റീരിയൽ എല്ലാം തന്നെ റേറ്റ് കൂടിയിട്ടുള്ള മെറ്റീരിയൽ എല്ലാം ടു പോയിൻറ്റ് സിക്സിലാണ് വരുന്നത്. അതായത് ടു പോയിൻറ്റ് സിക്സ് മീറ്റർ നമ്മുടെ ടോപ്പും അതുപോലെ തന്നെ ഷോള്, അതായത് dupatta two point two five മീറ്ററുമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഒരു ഡബിൾ എക്സൽ വരെ മാക്സിമം നമുക്ക് സ്ലിറ്റ് ഇട്ടിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സും ഫുൾ സ്ലീവിലും ആണെങ്കിലും സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അതേസമയം നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു അപ്ഡ അപ്ഡേഷൻ ഉണ്ട്. അതായത് റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു കോട്ടൺ ഫാ സോറി കോട്ടൺ ഫാബ്രിക്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് വേണമെങ്കിലും അതിൻ്റെ ടു പോയിൻറ്റ് ഫോറിലാണ് വരുന്നത്. അത് നമുക്കൊരു three fourth sleeves forty nine forty eight വരെ മാക്സിമം ലെങ്ത് ഇട്ട് ഒരു ത്രീ ഫോർത്ത് സ്ലീവ്സിൽ ഡബിൾ എക്സിൽ വരെ നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് സാധിക്കും. കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് മെസ്സേജ് അയക്കുമ്പോൾ തന്നെ അതിൻ്റെ വിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അവർക്കെല്ലാവർക്കും സംശയങ്ങളൊക്കെ ഒരുപാടുണ്ട്, ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ സംശയങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോയിലാണെങ്കിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വോയിസ് ഓവർ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. നമുക്ക് റേറ്റ് പറയുന്നില്ലെങ്കിലും ചില മെറ്റീരിയൽസിൻ്റെ എല്ലാത്തിൻ്റെയും ഒന്നും പറഞ്ഞില്ലെങ്കിലും ചില ഐറ്റംസിൻ്റെ നമ്മൾ റേറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അഫോർഡബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസാണ് ഇതെല്ലാം തന്നെ. അപ്പം ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് ക്രിസ്മസിൻ്റെയൊക്കെ വരുന്നതാണ്. White red pastel shade off white ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇപ്പോൾ താല്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ക്രിസ്മസിന് ഒരുപാട് സമയമുണ്ടല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം ഈ ഒരു വീക്ക് കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവംബർ ക്ലോസ് ആവും, നെക്സ്റ്റ് ഡിസംബർ സ്റ്റാർട്ടിങ് ആണ്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും നേരത്തെ തന്നെ പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇത് ബുക്ക് ചെയ്ത് ഒരു ടെൻ എയ്റ്റ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് സാധനം റിസീവ് ആവുകയുള്ളൂ. പിന്നെയും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ടൈമും ആവശ്യമുണ്ട്. അതുപോലെ തന്നെ എന്താണ് സ്റ്റിച്ച് ചെയ്യുന്നിടത്താണെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്ന് ഹർബറിയായിട്ട് പോയി സ്റ്റിച്ച് ചെയ്യാനായിട്ടൊക്കെ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു മാസം മുന്നേ തന്നെ ക്രിസ്മസ് അപ്ഡേഷൻസ് വാട്സപ്പിലായാലും യൂട്യൂബിലാണെങ്കിലും അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നത്. സോ മാക്സിമം എല്ലാവരും കണ്ടിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ക്രിസ്മസ് ആയിക്കൊണ്ട് നമുക്ക് മീൻസ് ഒരുപാട് ഹൈ ലെവൽ ഐറ്റംസ് മാത്രമല്ല, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഇതൊക്കെ എഴുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ ബന്ധാനി കോട്ടൺ റീസ്റ്റോക്ക് ചെയ്താണ് കേട്ടോ. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ റീസ്റ്റോക്ക് എടുത്തിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഇതൊക്കെ. ഇത് എഴുന്നൂറ്റി എഴുപത്തഞ്ചല്ല, ഇച്ചിരി റേറ്റ് കൂടിയൊരു നമ്മുടെ ജോർജറ്റിൽ തന്നെ കട്ട് വർക്ക് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്കും കട്ട് വർക്കും ഒക്കെ കൂടിയിട്ടുള്ളൊരു ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പം ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിത്തിൻ എയ്റ്റ് ഡേയ്സ്, നമ്മൾ എട്ട് മുതൽ പത്ത് ദിവസം വരെയാണ് കസ്റ്റമറിനോട് പറയുന്നത്. എങ്കിലും നമുക്കൊരു സെവൻ ഡേയ്സ്, റൂറൽ ഏരിയ ഒക്കെ ആണെങ്കിൽ എയ്റ്റ് ഡേയ്സ് ടെൻ ഡേയ്സ് എടുക്കും. ടൗണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ കിട്ടും. അപ്പം ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യണം. കോൺടാക്റ്റ് ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തേന് ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ആണെങ്കിലും ഒരുപാട് അപ്ഡേഷൻസ് ഇട്ടിട്ടുണ്ട്. മാക്സിമം സ്കിപ്പ് ചെയ്യാതെ.